ആഗോള കത്തോലിക്ക വിശ്വാസികളുടെ തലവനായി 69-കാരനായ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആദ്യത്തെ അമേരിക്കൻ മാർപ്പാപ്പ എന്ന ഖ്യാതി ഇതോടുകൂടി അഭിവന്ദ്യനായ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റിന് സ്വന്തമായിരിക്കുകയാണ്. അദ്ദേഹം ലിയോ 14-ാമൻ മാർപ്പാപ്പ എന്ന പേരാണ് ഔദ്യോഗികമായി സ്വീകരിച്ചത്. ഇതോടെ 2 ദിവസം നീണ്ടുനിന്ന കോൺക്ലേവിന് സമാപനമായി. ആദ്യത്തെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള പോപ്പായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ പിൻഗാമി വടക്കേ അമേരിക്കക്കാരനായ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റുമാണ്. ലോകത്തെ 1.4 ബില്യൺ റോമൻ കത്തോലിക്കരുടെ കത്തോലിക്ക പള്ളിക്കും പുതിയ മേധാവിയായി. കോൺക്ലേവ് നടക്കുന്നതിന് മുൻപ് തന്നെ സാധ്യതാ പട്ടികയിൽ ഇടം നേടിയ ആളാണ് അഭിവന്ദ്യനായ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ്. 2025 മെയ് 8-ൽ ഔദ്യോഗികമായ അധികാരമേൽക്കുന്നത് മുതൽ വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെയും കത്തോലിക്ക സഭയുടെയും പരമ അധികാരിയാണ് ലിയോ 14-ാമൻ മാർപ്പാപ്പ. ഇന്നലെ രാത്രി 9:40-ഓടെ വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ച ചിമ്മിനിയിലൂടെ വെളുത്ത പുക വന്നതോടെ 2 ദിവസമായി തുടരുന്ന 267-ാമത്തെ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള കോൺക്ലേവ് അവസാനിച്ചു. കോൺക്ലേവിന്റെ രണ്ടാം ദിനമായ ബുധനാഴ്ച വൈകിട്ടോടെ നടന്ന അവസാന ബാലറ്റിലാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റിനെ പുതിയ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തത്. കോൺക്ലേവ് തീരുമാനം അറിയാനായി സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഒത്തുകൂടിയ പതിനായിരക്കണക്കിന് വിശ്വാസികളെ അഭിസംബോധന ചെയ്യാനായി അദ്ദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ മാർപ്പാപ്പയുടെ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞെത്തി. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഏറെ അടുപ്പം പുലർത്തിയിരുന്നയാളാണ് അഗസ്റ്റീനിയൻ സഭാംഗം കൂടിയായ പ്രൊവോസ്റ്റ്. യുഎസിലെ ഇല്ലിനോയിലെ ചിക്കാഗോയിൽ 1955 സെപ്റ്റംബർ 14-നാണ് റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് ജനിച്ചത്. പൗരോഹിത്യത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം അഗസ്റ്റീനിയക്കാർക്കായി ജോലി ചെയ്തു. 1985 മുതൽ 1986 വരെയും 1988 മുതൽ 1998 വരെയും പെറുവിൽ ഇടവക പാസ്റ്ററായിരുന്നു. രൂപത ഉദ്യോഗസ്ഥൻ, സെമിനാരി അധ്യാപകൻ, അഡ്മിനിസ്ട്രേറ്റർ എന്നീ നിലകളിലും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2023-ലാണ് അദ്ദേഹത്തെ കർദിനാളായി ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചത്. 2023 മുതൽ ഡിക്കാസ്റ്ററി ഫോർ ബിഷപ്സ് പ്രഫക്റ്റായും ലാറ്റിൻ അമേരിക്കയിലെ പൊന്തിഫിക്കൽ കമ്മീഷന്റെ പ്രസിഡന്റായും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചു. പെറുവിലെ ചിക്ലാവിലെ ബിഷപ്പായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം 2001 മുതൽ 2013 വരെ ഓർഡർ ഓഫ് സെന്റ് അഗസ്റ്റിന്റെ ജനറലായിട്ടും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 2023-ൽ പ്രൊവസ്റ്റിനെ ബിഷപ്പുമാർക്കായിട്ടുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്റ്റായി ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചിരുന്നു.
സഭയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ആളായിരുന്നു റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ്. യുഎസിൽ കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കുമെതിരെ അടുത്ത കാലത്ത് ഉയർന്നു വന്ന നടപടികളെ റദ്ദ് ചെയ്ത നിലപാടായിരുന്നു അദ്ദേഹം പുലർത്തിയിരുന്നത്. എങ്കിലും റിപ്പബ്ലിക്കൻ ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നതിനാൽ സ്ത്രീകളുടെ പൗരോഹിത്യ പദവി, ജെൻഡർ, സ്വവർഗ വിവാഹം എന്നിവയോടുള്ള അദ്ദേഹത്തിന്റെ നിലപാട് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തുടക്കമിട്ട പരിഷ്കരണ നടപടികൾ ലിയോ 14-ാമൻ തുടരുമോ എന്ന കാര്യം ലോകവും കത്തോലിക്ക വിശ്വാസികളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. News desk Magnavision. ഇന്ത്യയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ തിരിച്ചടികൾ നേരിടുന്നതിനിടെ സൈന്യത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന വിധിയുമായി പാകിസ്ഥാൻ സുപ്രീം കോടതി. സൈനിക കോടതികളിൽ സാധാരണക്കാരായ പൗരന്മാരെ വിചാരണ ചെയ്യാമെന്നാണ് ജസ്റ്റിസ് അമിനുദ്ദീൻ ഖാൻ അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ 7 അംഗ ഭരണഘടനാ ബെഞ്ച് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. സൈനിക കോടതികളിൽ സാധാരണ പൗരന്മാരെ വിചാരണ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന 2023 ഒക്ടോബറിലെ സുപ്രീം കോടതി വിധി റദ്ദാക്കിക്കൊണ്ടാണ് പാക് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പുതിയ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി നേരത്തെ നടത്തിയ വിധി പ്രസ്താവത്തിനെതിരായി നൽകിയ ഒന്നിലധികം ഇൻട്രാകോർട്ട് അപ്പീലുകളിൽ വാദം കേട്ടതിന് ശേഷമായിരുന്നു സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് പുതിയ വിധി പ്രഖ്യാപിച്ചത്. പാകിസ്ഥാനിലെ ജനാധിപത്യ സംവിധാനത്തിന് മേൽ ആധിപത്യം പുലർത്തുന്നുവെന്ന ആരോപണത്തിന് വിധേയമായ സൈന്യത്തിന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനം കൂടുതൽ മേൽക്കൈ നൽകുമെന്നും വിലയിരുത്തലുകളുണ്ട്. News desk Magnavision. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ ഭീകരർക്ക് കനത്ത ആൾനാശമാണ് ഉണ്ടായിരിക്കുന്നത്. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ അനുയായികളും സഹോദരനും ഉൾപ്പെടെ കൊല്ലപ്പെട്ടിരുന്നു. ഇവർക്ക് പുറമെ മറ്റ് നിരവധി ഭീകരരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഭീകരരുടെ സംസ്കാര ചടങ്ങുകൾക്ക് പാക് സൈനിക ഉദ്യോഗസ്ഥരടക്കം എത്തിയിരുന്നു. പാക് പതാക പുതപ്പിച്ചായിരുന്നു ഇവരുടെ സംസ്കാരം നടന്നത്. ഈ ചിത്രം കാട്ടുതീ പോലെ പ്രചരിച്ചിരുന്നു. ഭീകരർക്ക് പാകിസ്ഥാൻ സൈനികർ വെള്ളവും വളവും നൽകി വളർത്തുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ചിത്രമെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോഴിതാ ആ ചിത്രം വീണ്ടും ലോകത്തിന് മുൻപാകെ യുകെയിലെ ജനങ്ങൾക്ക് മുൻപേ ഉയർത്തിക്കാട്ടിയിരിക്കുകയാണ് യുകെയിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണർ വിവേക് ദൊരൈസ്വാമി. സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടയിലായിരുന്നു വിവേക് ഈ ചിത്രം വീണ്ടും ഉയർത്തിക്കാട്ടിയത്. News desk Magnavision.
ലോകമെമ്പാടും മാനുഷിക സഹായ പ്രവർത്തനങ്ങളോടെ മുന്നേറുന്ന ലോക മലയാളികളുടെ ഏറ്റവും വലിയ പ്രവാസി സംഘടനയായ വേൾഡ് മലയാളി ഫെഡറേഷന്റെ പ്രതിനിധികൾ സ്ഥാപക ചെയർമാൻ ശ്രീ പ്രിൻസ് പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ അയർലൻഡിലെ ആദ്യത്തെ ഇന്ത്യൻ മേയർ ശ്രീ ബേബി പെരപ്പാടനെ സന്ദർശിച്ചു. 2 മണിക്കൂർ നീണ്ടുനിന്ന സന്ദർശനത്തിൽ അയർലൻഡ് മലയാളികൾ നേരിടുന്ന ചില പ്രധാന വിഷയങ്ങൾ മേയറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. നേരിട്ട് ഡബ്ലിനിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന സർവീസിനായി പരിശ്രമിക്കുന്ന മേയറുടെ പ്രവർത്തനങ്ങളെ WMF പ്രതിനിധികൾ അഭിനന്ദിച്ചു. അയർലൻഡ് ഗതാഗത വകുപ്പ് മന്ത്രിയുമായി അടുത്തു തന്നെ ഈ വിഷയത്തിൽ തുടർ ചർച്ചകൾ നടത്തുമെന്ന് മേയർ അറിയിച്ചിട്ടുണ്ട്. ആന്റി മൈഗ്രേഷൻ പ്രകടനങ്ങൾ അയർലൻഡിൽ എങ്ങും ശക്തിപ്പെടുത്തുന്ന ഈ കാലഘട്ടത്തിൽ സംഘടനകളുടെ ആവശ്യതകളും മാറ്റങ്ങളോടുകൂടിയുള്ള പ്രവർത്തന രീതികളും മേയറുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമായി മാറി. അയർലൻഡിലെ തദ്ദേശീയരുമായി ഇഴുകിച്ചേർന്നുള്ള പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്താൻ WMF ശ്രമം നടത്തുമെന്ന് WMF പ്രതിനിധികൾ മേയറെ അറിയിക്കുകയും ഈ പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാവിധ സഹായങ്ങളും മേയർ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. Global joint secretary Rosalind Philip, Ireland coordinator Shaiju Thomas, Smitha Alex, Josmon Francis, Bipin Chand എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. News desk, Magnavision.